മാധ്യമപ്രവർത്തകനായിരുന്ന പ്രകാശൻ കുട്ടമത്തിന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് 7-ആണ്ട്. ഇതോടനുബന്ധിച്ച് ചെറുവത്തൂർ പ്രസ് ഫോറം സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അകാലത്തിൽ മരണപ്പെട്ട യുവ മാധ്യമപ്രവർത്തകൻ പ്രകാശൻ കുട്ടമത്തിന്റെ ഒളിമങ്ങാത്തോർമ്മകൾ നെഞ്ചേറ്റിയാണ് ചെറുവത്തൂർ പ്രസ് ഫോറം അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. ഏഴാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പ്രസ് ഫോറം ഹാളിൽ വെച്ച് നടത്തിയ അനുസ്മരണ പരിപാടി സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ആദ്യകാലത്ത് ചിലപ്പോൾ ഇത്രയും മീഡിയ അല്ലെങ്കിൽ മാധ്യമ രംഗത്ത് ഇത്രയും ചാനലുകളും മറ്റും വരാത്ത ഒരു കാലത്ത് തൻ്റെ ബൈക്കിലും സ്കൂട്ടറിലുമായി തൃക്കരിപ്പൂർ മുതൽ നീലേശ്വരം വരെയുള്ള എല്ലാ മേഖലകളിലും ഗ്രാമാന്തരങ്ങളിലെ ക്ലബ്ബുകളുടെയും വായനശാലകളുടെയും മറ്റ് അമ്പലങ്ങളുടെയും ഒക്കെ വാർത്തകൾ ഓടിച്ചാടി നടന്നുകൊണ്ട് അത് ശേഖരിക്കാനും ആ വാർത്തകൾ സീനെറ്റ് ന്യൂസിലൂടെ പുറത്ത് കൊണ്ടുവരുന്നതിനു വേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് പ്രകാശൻ കുട്ടമത്ത്.
ചടങ്ങിൽ വിനയചന്ദ്രൻ മാസ്റ്റർ പിലിക്കോട് അനുസ്മരണ പ്രഭാഷണം നടത്തി.
എൻ്റെ വീടിന്റെ തൊട്ടടുത്താണ് രാജേട്ടൻ്റെ വീട്, കുറഞ്ഞത് നാലഞ്ച് വീട് അപ്പുറം. പക്ഷെ ഞാനും ചേട്ടനും കണ്ടിട്ട് ഇപ്പൊ 2-3 മാസങ്ങളായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ അല്ലാത്തൊരു കാലം നമ്മളെ ചെറുവത്തൂരിനുണ്ടായിരുന്നു. ഏകദേശം ഒരു 10 വർഷം മുമ്പാണ് എനിക്ക് തോന്നുന്നു മാധ്യമ പ്രവർത്തന രംഗത്തിന്റെ ഏറ്റവും സൗന്ദര്യവും സന്തോഷവും നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നത്. അന്നത്തെ വൈകുന്നേരങ്ങൾ നമ്മളെല്ലാവരും ഒരുമിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കണ്ടുമുട്ടും.
പ്രസ് ഫോറം പ്രസിഡന്റ് രജീഷ് കുളങ്ങര പരിപാടിയിൽ അധ്യക്ഷനായി. ടി രാജൻ, മുകുന്ദൻ ആലപ്പടമ്പൻ, ഉദിനൂർ സുകുമാരൻ, ഉർമീസ് തൃക്കരിപ്പൂർ, പി.വി. ചന്ദ്രൻ, അജേഷ് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ദിജേഷ് പട്ടോട് സ്വാഗതവും പ്രകാശൻ മാണിയാട്ട് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.